ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Tamilnadu ഇലുള്ള Thripparappu വെള്ളച്ചാട്ടത്തിലാണ് കേട്ടോ. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും ഈ ഒരു Thripparappu. പണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് എപ്പോഴും കൊണ്ടുവരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ ഇപ്പോഴാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നത്. ഈ ഒരു സ്ഥലം ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വന്നതല്ല കേട്ടോ. അതുകൊണ്ട് അതിന്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനും ഇല്ലാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. യാദൃശ്ചികമായിട്ട് വന്നതാണെങ്കിലും വളരെ നല്ല കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന തൃപ്പരപ്പിൽ നിന്നും ഭയങ്കര രസമുണ്ടായിരുന്നു ഇത്തവണ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളവും ആ ഒരു ഒഴുക്കും ഒക്കെ സാധാരണ ഇതിന് മുമ്പൊന്നും ഞാൻ കണ്ടിട്ടില്ലാത്തൊരു തൃപ്പരപ്പാണ് കേട്ടോ ഇത്തവണ എനിക്ക് കാണാനായിട്ട് പറ്റിയത്. ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്ര ഭംഗിയായിട്ട് അത്രയും രസത്തിൽ സ്പീഡിലായിട്ട് ആ വെള്ളം ഒഴുകുന്നത്. ഒരുപാട് പേര് അവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇത് ലേഡീസിനും ജെൻസിനും ഒക്കെ സെപ്പറേറ്റ് സെക്ഷൻസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു Thripparappu മുമ്പ് ഞാൻ വന്നിട്ടുള്ളത് ശിവക്ഷേത്രം കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു Thripparappu വെള്ളച്ചാട്ടത്തിനോട് ചേർന്നൊരു ശിവക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാലുള്ള വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ വേറൊരു ലെവലാണ്. അതായത് ഇങ്ങനെ ഒരു നിരപ്പായിട്ടുള്ള ഒരു വ്യൂ ആണ് കാണുക. ഈ ക്ഷേത്രത്തിന്റെ താഴ്ഭാഗത്താണ് ശരിക്കും ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ വന്ന് വീഴുന്ന പോർഷൻ വരുന്നത്. എന്താ പറയുക, ശരിക്കും ഒരുപാട് നല്ല തിരക്കുള്ളൊരു സമയം കൂടെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്പോട്ടിൽ നല്ല വെള്ളമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ഈ ഒരു സ്പോട്ടിൽ നല്ല നിറയെ തിരക്കുണ്ട്, നല്ല ആളുകളും ഉണ്ട് കേട്ടോ. ജെൻസിനും ലേഡീസിനും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളച്ചാട്ടത്തിൽ കുളിക്കണ്ടെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു പൂൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്വിമ്മിങ് പൂളും ഉണ്ട്. പക്ഷെ അതിൽ ജെൻസും ലേഡീസും ഒരുമിച്ചാണ് കുളിക്കുന്നതെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല, കാരണം ഈ ഒരു വെള്ളച്ചാട്ടം ഇത്രയും ഭംഗിയിൽ വരുമ്പോഴത്തേക്ക് ആരെങ്കിലും പൂൾ സെലക്ട് ചെയ്യോ എന്നാണ് എൻ്റെ മനസ്സിൽ പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ സെപ്പറേറ്റ് ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും കോംബോ ആയിട്ടൊക്കെ നിൽക്കണം. അതായത് ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നവരൊക്കെ ഒരുമിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഗൈഡുകൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഭയങ്കര സൗണ്ടും ഒക്കെയാണ് അവിടെ. പിന്നെ എൻ്റെ കുഞ്ഞും അവളെ ഞാൻ ഇറക്കി കേട്ടോ ഈ വെള്ളത്തിൽ. ശരിക്കും എന്താ പറയുക, നമ്മളിങ്ങനെ ഇവിടോട്ട് വരണം എന്ന് പറഞ്ഞ് വന്നതല്ല. വൈറ്റ് ഡ്രസ്സും കൂടെ ആയതുകൊണ്ട് എനിക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, ഭയങ്കരമായിട്ട് എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് മുകളിലൊരു മരം കണ്ടില്ല, അതിൻ്റെ നേരെ താഴ്ഭാഗത്തേക്ക് ഞാൻ പോയി നിൽക്കുകയാണ് കേട്ടോ. കാരണം തലയിലേക്ക് വെള്ളം വീഴില്ല എന്ന് എനിക്കറിയാം. കാലിൽ ജസ്റ്റ് പാദം കവർ ചെയ്യുന്ന രീതിയിലുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നോ അല്ലെങ്കിൽ കന്യാകുമാരിയിലേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതേ ഈ ഒരു സ്പോട്ടും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഒരുപാട് വലിയ മഴയുള്ള സമയമാണെങ്കിൽ നമ്മൾ വെള്ളച്ചാട്ടങ്ങൾ ചൂസ് ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് മഴ എന്ന് പറയാനില്ലല്ലോ. ജസ്റ്റ് നോർമലി ഇപ്പം നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങൾ ചൂസ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ബൈ.